ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഡ്രൈവിംഗ് ടിപ്സിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വാഹനം പഠിക്കുന്ന സമയത്ത് വളവുകൾ എങ്ങനെ നമുക്ക് കൃത്യമായിട്ടും തിരിഞ്ഞു കയറാം, അതിന് സ്റ്റിയറിംഗ് കൺട്രോൾ എങ്ങനെ പ്രോപ്പറായിട്ട് വളവുകളിൽ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്ത വളവുകൾ വരും. ഏത് വളവാണെങ്കിലും നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ പല ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് വളവുകൾ തിരിയുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് പല ആൾക്കാർക്കും കിട്ടാറില്ല. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അതെങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ ഓണാക്കുന്നു. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിട്ടാൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് നിങ്ങളെ കൃത്യമായിട്ടും വളവുകൾ തിരിയുമ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വാഹനത്തിൻ്റെ സ്പീഡ് കൃത്യമായിട്ടുള്ള ഓരോ വളവുകളിലും കൺട്രോൾ ചെയ്യണം. ചിലപ്പോൾ കയറ്റത്ത് കയറുന്ന സമയത്ത് നമുക്ക് ചെറിയ ആക്സിലറേഷൻ കൊടുക്കേണ്ടി വരും. ഇറക്കത്തോട് കൂടിയ വളവാണെങ്കിൽ നമ്മൾ വാഹനം സ്ലോ ചെയ്ത് ബ്രേക്കിൽ മാത്രം കൺട്രോൾ ചെയ്ത് ചില വളവുകൾ എടുക്കേണ്ടി വരും. ചില വളവുകൾ നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടിയേ നമുക്ക് തിരിഞ്ഞിറങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളാണ് നമ്മൾക്ക് വളവുകളിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോഴും സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ബാലൻസ് കിട്ടാനായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നമ്മൾ വാഹനം എടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാൻ ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. നിരപ്പ് റോഡായതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് നമുക്ക് പ്രോപ്പറായിട്ട് കാലെടുക്കാം. ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുന്നു. എന്നിട്ട് നിങ്ങളിനി വണ്ടി മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ബലത്തിൽ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കാതിരിക്കുക. ഇത് നമുക്ക് സ്മൂത്തായിട്ട് കൺട്രോൾ ചെയ്യണം. അതിനാണ് നമ്മൾ സ്റ്റിയറിംഗ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ബലത്തിൽ പിടിക്കുക എന്നുള്ളതല്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതിയെ വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കിക്കൊണ്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാം. പക്ഷേ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇത്തരത്തിൽ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലത്തെ കൈ ഉപയോഗിച്ച് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് താഴോട്ട് വലിക്കുക. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് സ്റ്റിയറിംഗ് തിരിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ എടുത്തെടുത്ത് നേരെയാക്കുന്നു. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിവിടെ വാഹനം എടുത്തു. ഇനി നിങ്ങൾ വളവ് തിരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെപ്പോഴും സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫ്രീ ആയിട്ട് തന്നെ സ്റ്റിയറിംഗിൽ കൈകൾ പിടിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനൊരു നിരപ്പ് റോഡിൽ ഒരു ബിഗിനർ തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇനി വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി നിങ്ങളുടെ വാഹനം റോഡിൽ ഇടത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ലൈറ്റായിട്ട് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കുക. ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് നമ്മൾ പിടിക്കുന്നു. കൈ ഇങ്ങനെ ചേർത്ത് വെക്കുകയാണെങ്കിൽ ലിവറിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ഇടാൻ എളുപ്പമാണ്. ന്യൂട്രൽ വരുന്നു, താഴോട്ടിടുന്നു, നമ്മൾ സെക്കൻഡിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ പെഡല്, അതായത് ക്ലച്ച് പെഡലിൽ നിന്ന് റിലീസ് ചെയ്ത് ഫ്ലോറിൽ നമ്മളുടെ ഇടത്തെ കാല് വെക്കുക. ഇറക്കമാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് കാല് വരിക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിതേ വാഹനം ഇപ്പോൾ ഇങ്ങനെ പോവാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോയാൽ മതി. ഇവിടെ ഒരു ചെറിയൊരു ഹമ്പ് പോലെ ഒരു ഭാഗം വരുന്നു. ഇവിടെ ബ്രേക്കിലേക്ക് നമ്മുടെ കാല് വന്ന് ഒന്ന് വണ്ടിയെ സ്ലോ ചെയ്യുന്നു. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇനി ഞാനൊരു വളവാണ് എടുക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഈ ഒരു വളവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ജംഗ്ഷനോട് കൂടിയ റോഡാണ്. ഇവിടുന്ന് നമുക്ക് വലത്തെ സൈഡിലേക്കാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ ഇവിടെ സ്ലോ ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഞാൻ എടുക്കുന്ന സമയത്ത് എനിക്ക് 2-3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വളവിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കയറ്റത്തോട് കൂടിയ ഒരു ടേണാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ വാഹനത്തിൻ്റെ വേഗത അമിതമായിട്ട് കൂടാൻ പാടില്ല. അതിന് കറക്റ്റായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റ് കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിനാനുപാതികമായിട്ട് സ്പീഡ് കുറച്ച് സ്റ്റിയറിംഗ് പ്രോപ്പറായിട്ട് കൺട്രോളും ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഒരു ജംഗ്ഷനിൽ വരുന്ന ഓരോ ടേണുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാനിത് വലത്തെ സൈഡിലേക്ക് ഒരു റൗണ്ട് തിരിച്ചു വെക്കുന്നു. അപ്പം നിങ്ങളും ഒരു റൗണ്ട് ഒന്ന് തിരിച്ചു വെക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. ചവിട്ടി കൊടുക്കരുത്, കയറ്റമാണെന്ന് പറഞ്ഞ് ചവിട്ടി അങ്ങ് പിടിക്കരുത്. ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി ഇങ്ങനെ കയറും. ദേ ഇങ്ങനെ കയറി വരുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത്, അതായത് ആക്സിലറേഷൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്ത് സ്റ്റിയറിങ്ങിനെ നേരെയാക്കാൻ ശ്രമിക്കുക. പല ആൾക്കാരും എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോ വളവുകളിൽ ടേൺ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് സ്റ്റിയറിംഗ്, ഇപ്പോൾ വലത്തെ സൈഡിലേക്കാണ് ടേൺ എടുത്തത്, സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് അങ്ങ് തിരിച്ചു പിടിക്കും, ആക്സിലറേഷന് ചവിട്ടി അങ്ങ് പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടിക്ക് വേഗത കൂടി ഈ സൈഡിലേക്ക് പോകും. സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് ലേറ്റൻസി വരുമ്പം നമ്മൾ കുഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വളവെടുക്കുമ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ കയറുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് തിരിയാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയൊരു വളവ് ഞാൻ എടുക്കുകയാണ്. ഇതേ സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുന്നു. ആദ്യം നമ്മുടെ വണ്ടി ഇടത്താണെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ഉറപ്പുവരുത്തുന്നു. എന്നിട്ട് ഇതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ അതിനുള്ള ട്രിക്കാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ നോക്കുക, ക്ലച്ച് എന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. ഇനി ഇവിടെ ഒരു വളവുണ്ട്. വളവ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒന്ന് ചെറുതായിട്ട് ആക്സിലറേഷൻ അയച്ചു കൊടുക്കുന്നു. ദേ എന്നിട്ട് നമ്മൾ ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുന്നു. കണ്ടോ, ഒന്ന് ആക്സിലറേഷൻ അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഈ ഒരു വളവ് വരുന്ന സമയത്ത് ഇതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ദേ കറക്റ്റ് ഇടത്ത് ചേർന്ന് വരികയാണ്. കണ്ടോ, ഇവിടെ ഈ ആക്സിലറേഷൻ്റെ കൺട്രോളിംഗ് ആണ് എനിക്ക് വാഹനത്തിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ സ്പീഡ് കുറയുമ്പോൾ എനിക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് തുടക്കത്തിൽ കിട്ടും. നിങ്ങൾക്ക് ബിഗിനേഴ്സിന് പലപ്പോഴും സ്റ്റിയറിംഗ് ബാലൻസ് തുടക്കത്തിൽ കിട്ടാത്തത് നിങ്ങളുടെ ആക്സിലറേഷൻ്റെ അളവ് പലപ്പോഴും കൂടുന്നതുകൊണ്ടാണ്. നമ്മൾ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. ഇനി വീണ്ടും മുന്നിലായിട്ടൊരു വളവുണ്ട്, ഇടത്തോട്ടൊരു വളവാണ്.
ഇറക്കം കൂടിയ വളവാണെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ആക്സിലറേഷൻ പെഡലിൽ നിന്ന് കാല് മാറി ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിയുന്നു. കണ്ടോ? ഇനിയിപ്പോൾ ഇവിടെ മുന്നിലായിട്ടൊരു വളവുണ്ട്, നമുക്കൊരു ഗിയറും കൂടെ കൊടുക്കാം. ഞാനിത് തേർഡ് ഗിയറിലേക്കും കൂടെ ഇട്ട് കൊടുക്കുന്നു. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഞാൻ ബ്രേക്ക് മാത്രം വരുന്നു. ഇടത്ത് പരമാവധി ചേർന്ന് വരികയാണ്. നിങ്ങൾ നോക്കിയേ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് എന്നിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ വളവുകൾ തിരിയുമ്പോഴും നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേരാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് ഈ സെൻറ്റർ പോയിന്റ് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ നോക്കിയാൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ആണോ എന്നറിയാം. നോക്കുക, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. എന്നിട്ട് നമ്മൾ ഓരോ തിരിവനുസരിച്ച് നമ്മളിത് ഇങ്ങനെ കൈ പിടിക്കുകയാണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഈ ഭാഗത്താണ് നമ്മൾ കൈ പിടിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓരോ വളവുകൾ എടുക്കാം. ഇനി കയറ്റത്തോടു കൂടിയ വളവുകളാണ് വരുന്നത്. നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ഇങ്ങനെ വരുന്നു. ഇവിടെ ഒരു നല്ല കയറ്റം വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യണം, വളവ് കയറുന്ന സമയത്ത് സ്റ്റിയറിംഗ് മാത്രമല്ല ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, എന്നിട്ട് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. ദേ സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുക. കണ്ടോ? അപ്പം നമുക്ക് നല്ല കൺട്രോളാണ് കിട്ടുന്നത്. സ്റ്റിയറിംഗ് വീലിൻ്റെ കൺട്രോൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി ഇതേ പതിയെ കയറ്റം ഇങ്ങനെ കയറും. കണ്ടോ? അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമുക്ക് പോകാം. അപ്പോൾ ഇത്രയും ശാന്തമായിട്ടാണ് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്. അല്ലാതെ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കുക എന്നിട്ട് സ്റ്റിയറിങ്ങിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ശാന്തമായിട്ട് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഒരു വളവ് വന്നു. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ പതിയെ ഇവിടെ ആക്സിലറേഷൻ ഒന്ന് അയച്ച് എന്നിട്ട് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. ഓക്കെ, ഇനി എനിക്കിവിടെ റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ദേ റൈറ്റ് സൈഡിലേക്ക് ഞാനിത് ഇൻഡിക്കേറ്റർ ഇടുന്നു. ദേ സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് പിടിച്ച് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നത് കണ്ടോ? അപ്പോൾ ഈ ഒരു വണ്ടി വന്നപ്പോഴും എനിക്ക് കറക്റ്റായിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് വന്നു. ആ വണ്ടിയെ തട്ടാതെ കണ്ടോ കറക്റ്റായിട്ട് വരാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ്റെ ആ ഒരു കൺട്രോളിങ്, നമ്മൾ ഓരോ കയറ്റം കയറുമ്പോൾ എത്ര കൊടുക്കണം, എത്ര അയക്കണം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു നിരപ്പ് റോഡിൽ നിന്ന് ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് എടുത്തപ്പം ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ ഒന്ന് അയച്ച് നമ്മൾ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് തിരിയാൻ തുടങ്ങിയപ്പോൾ പതിയെ ആക്സിലറേഷൻ കൊടുത്തു, തിരിഞ്ഞ് റോഡിലേക്ക് കയറി. അപ്പോൾ ആക്സിലറേഷൻ ചെറുതായിട്ടൊന്ന് അയച്ച് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ അങ്ങനെ പതിയെ പതിയെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും കൂടെ സ്റ്റിയറിംഗ് കൺട്രോളിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ റോഡ് സ്ട്രെയിറ്റായി, ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക, ജസ്റ്റ് തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, സ്പീഡ് തേർഡ് ഗിയറിലും കൺട്രോൾ ചെയ്യണം. തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ സ്പീഡിൽ പോകാന്നുള്ളതല്ല, തേർഡ് ഗിയർ ഇട്ടാലും നമുക്കൊരു 30 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനൊരു 30 കിലോമീറ്റർ വേഗതയിലാണ് കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയേ, സ്റ്റിയറിംഗ് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ബാലൻസ് ചെയ്യുന്നു. ഇനി ഇറക്കത്തോട് കൂടിയൊരു വളവാണ്. ഇറക്കത്തോട് കൂടിയൊരു വളവിറങ്ങുമ്പോൾ ചെറിയ വീതി കുറഞ്ഞ റോഡാണെങ്കിൽ ഇടത്തേക്കാലൊന്ന് എടുത്ത് ക്ലച്ചേ വെച്ചേക്കണം. ചിലപ്പോൾ ഒരു വലിയ വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഒന്ന് നിർത്തണം, അതിനുവേണ്ടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്ത് ചേർന്ന് ഇങ്ങനെ പോകുന്നു. ദേ ഇപ്പോൾ അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, നമ്മൾ ഇടത്ത് ചേർന്ന് പരമാവധി ഇങ്ങനെ പോകുന്നു.
ഇനി മറ്റു വാഹനങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നിയാൽ ഇടത്തെ കാലേന്ന് ക്ലച്ച് പെഡലേന്ന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ നമുക്കിത് ഇതുപോലെ വരാൻ സാധിക്കും. ഇനി വീണ്ടും മുന്നിലായിട്ട് നിങ്ങൾ നോക്കുക, ഒരു നിരപ്പ് റോഡോട് കൂടിയ ഒരു ഭാഗം വരുന്നു. ഇവിടുത്തെ ഒരു വളവാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ എടുക്കണം? ഇവിടെ എടുക്കുന്ന സമയത്തും റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള ഒരു വളവാണ്. ദേ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വന്നുകൊണ്ട് പതിയെ നമ്മളിത് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ച് ഇവിടെ വരുന്നു. കണ്ടോ, ഇവിടെ തിരിഞ്ഞു. ഉടൻ തന്നെ ഇച്ചിരി റോഡ് നേരെയായപ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കി. എന്നിട്ട് പതിയെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ദേ ഇങ്ങനെ ഒന്ന് നേരെയാക്കി കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് വേണം നിങ്ങൾ ഓരോ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളവുകൾ ഓടിക്കാൻ. അപ്പോൾ സ്പീഡിനെ നിങ്ങൾ പരമാവധി കുറച്ച് ഓടിക്കുക, എല്ലാ ഗിയറും കൊടുക്കുക. ഇപ്പം ഞാൻ തേർഡ് ഇട്ടു, വീണ്ടും ഫോർത്ത് ഇടാം. കണ്ടോ, ഫോർത്ത് ഇട്ടാലും നമുക്ക് ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ച് വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്ത് ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്തൊരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ഒരു വളവ്, ഒരു ടേൺ എടുക്കുന്നത് നിങ്ങളെ കാണിക്കാം. ഒരു ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ബ്രേക്കേലും ക്ലച്ചേലും കൂടെ വരിക. ക്ലച്ചും കൂടെ വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുന്നു. കറക്റ്റ് ഫസ്റ്റ് ഗിയർ ഇടുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചതുകൊണ്ട് ഇറക്കം കൂടിയൊരു വളവാണ്. ഇടത്തെ സൈഡിലേക്ക് ഓടിച്ച് ക്ലച്ച് നയിച്ച് പതിയാണ് ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ കയറുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നേ ഉള്ളൂ, ചവിട്ടി കൊടുക്കുന്നില്ല. അപ്പം കണ്ടോ, നമുക്ക് കറക്റ്റ് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടി. എന്നിട്ട് വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ദേ തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യാം. അപ്പോൾ സ്റ്റിയറിംഗ് ഞാൻ പറഞ്ഞ രീതിയിൽ ഇതുപോലെ ബാലൻസ് ചെയ്യുക. ഇത് 9-3 പൊസിഷൻ എന്ന് പറയും. അതായത് സ്റ്റിയറിംഗ് വീലിനെ റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിച്ചാൽ 9-3 പൊസിഷൻ. അപ്പോൾ ഈ 9-3 പൊസിഷനിൽ സ്റ്റിയറിംഗ് പിടിച്ച് ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് വളവുകളിൽ നല്ല രീതിയിൽ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.